കേരളത്തിൽ വ്യാപകമായി കണ്ടുവരുന്ന ഒരു സസ്യമാണ് തുമ്പ. കേരളത്തിന്റെ ദേശീയോത്സവവുമായി വളരെയധികം ബന്ധമാണ് തുമ്പപ്പൂവിനും തുമ്പക്കുടത്തിനുമുള്ളത്. ആയുർവേദ ഔഷധങ്ങളിൽ ഇതിന്റെ തണ്ട്, ഇല, പൂവ്, വേര് സമൂലം ഉപയോഗിക്കാറുണ്ട്. തുമ്പപ്പൂവിന്റെ ഏറ്റവും പ്രശസ്തമായ ഉപയോഗം അത്തപ്പൂക്കളത്തിൽ അലങ്കാരമായാണ്. തൃക്കാക്കരപ്പന് ഏറ്റവും പ്രിയങ്കരമായ പുഷ്പം വിനയത്തിന്റെ പ്രതീകമായ തുമ്പയാണ് എന്നാണ് കരുതുന്നത്. കണ്ണൂരിലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലെ പ്രസാദമായി തുമ്പപ്പൂ പുരാതന കാലം മുതൽക്കേ കൊടുത്തുവരുന്നു. തുമ്പകൾ മൂന്ന് തരമുണ്ട്. കരിന്തുമ്പ, തുമ്പ, പെരുന്തുമ്പ എന്നിങ്ങനെ കേരളത്തിൽ കണ്ടുവരുന്നു. പുഷ്പത്തിൽ ഒരു സുഗന്ധദ്രവ്യവും ആൽക്കലോയ്ഡും അടങ്ങിയിരിക്കുന്നു. ഇലയിൽ ഗ്ലൂക്കോസൈഡ് ഉണ്ട്. ഇത് അണുനാശിനിയായി വർത്തിക്കുന്നു. തേൾ കുത്തിയ ഭാഗത്ത് തുമ്പയില അരച്ചു പുരട്ടുന്നത് വിഷം ശമിപ്പിക്കുന്നു.